ഹലോ, മാജിക് ഷീഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു pardha നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ cutting and stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു pardha യുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്തൊരു ഫ്രണ്ട് പോർഷനിൽ ഒരു മൂന്ന് പ്ലീറ്റഡ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്, ഷോ ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈയുടെ എൻഡിൽ നമ്മളൊരു എലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ കൈ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റ് ഈ ഒരു pardha യുടെ നമ്മൾ cutting and stitching വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള pardha മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നര മീറ്ററാണ് നമ്മൾ നീളെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് വെച്ചാൽ നമ്മൾ ഒരു അറുപത് ഇഞ്ച് വീ അളവാണ് കേട്ടോ എടുത്തിരിക്കുന്നത് വീതി. അതായത് നമ്മുടെ ഈ ഒരു ഒരു കരഭാഗം മുതൽ അടുത്ത കരഭാഗം വരെയുള്ള നീളമാണ് നമ്മൾ ഈ ഒരു അറുപത് ഇഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അതായത് കണ്ടോ, ഈ ഒരു കരയിൽ നിന്ന് ഇതിൻ്റെ അടിവശത്ത് കാണുന്ന ഈ ഒരു കര കണ്ടില്ലേ, ഇതുവരെയുള്ള വീതിയാണ് നമ്മൾ അറുപത് ഇഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അറുപത് ഇഞ്ച് എന്നാണ് പറയുക, പക്ഷേ നമുക്ക് അളവ് നോക്കിയാൽ ഒരു അമ്പത്തി ഒമ്പത് ഇഞ്ചൊക്കെ നമുക്ക് കാണത്തുള്ളൂ. പക്ഷെ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അമ്പത്തിയെട്ട് അമ്പത്തിയെട്ട് ഇഞ്ച് നീളം വരുന്നതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വീതിക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കര മുതൽ അടുത്ത കര വരെയാണ് നമ്മുടെ ഈ ഒരു വീതി വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്നര മീറ്റർ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ ഈ ഒരു നമുക്ക് ഈ ഒരു നീളത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നാൽപ്പത്തെട്ട് ഇഞ്ച് നാൽപ്പത്തെട്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഓൾറെഡി വീതി നമുക്ക് ഇറക്കത്തിനനുസരിച്ച് അമ്പത്തെട്ട് ഇഞ്ച് നമുക്ക് ഇറക്കം നമുക്ക് വേണ്ടിയുള്ളൂ. ആ ഒരു ഇത് നമുക്ക് വീതിയിൽ കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഷോൾഡർ ഭാഗത്താണ് ഒരു കര വരിക, അതുപോലെ തന്നെ അടിവശത്താണ് വേറെ രീതിയിൽ കര വരിക. ആ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യുക, നമ്മളൊരു നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ വിരി വരുന്നത്, നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇറക്കം ഓൾറെഡി നമ്മുടെ ഈ വീതിക്കകത്ത് നിന്ന് കിട്ടും. അതുകൊണ്ട് നീളത്തിലാണ് നമ്മൾ മടക്കി കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇറക്കം ഇറക്കം ഈ വീതിക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നീളത്തിലാണ് നമ്മൾ ഇറക്കം എടുക്കേണ്ടി വരിക കേട്ടോ. നമുക്ക് ഇത്രയും തുണി നീളം കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ആ വീതിക്ക് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് ഫ്രണ്ട് പീസ് ഇതുപോലെ നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പീസിന് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് പീസിന് നമുക്ക് നാൽപ്പത്തിയെട്ട് ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് അടക്കമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ, നാൽപ്പത്തിയെട്ട് ഇഞ്ച്. അപ്പോൾ നമുക്ക് നാൽപ്പത്തിയാറ് ഇഞ്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു നാൽപ്പത്തിയാറ് ഇഞ്ചൊക്കെ കിട്ടും. അപ്പോൾ നാൽപ്പത്തിയെട്ട് ഇഞ്ച് നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും നാൽപ്പത്തിയെട്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ രണ്ട് ഭാഗവും നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തിയെട്ട് ഇഞ്ചിൽ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുക, എന്നിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് നാൽപ്പത്തിയെട്ട് ഇഞ്ച് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ഒരു നാൽപ്പത്തിയെട്ട് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. നാൽപ്പത്തിയെട്ട് ഇഞ്ച് നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ നാൽപ്പത്തെട്ട് ഇഞ്ച് ഉണ്ടോ, നാൽപ്പത്തെട്ട് ഇഞ്ച് നമ്മൾ ഫ്രണ്ട് പീസിലേക്കുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട്. അത്ര തന്നെ എന്ത് ചെയ്യുക, നമുക്ക് ബാക്കോട്ടേക്കും നാൽപ്പത്തിയെട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യാം. അതായത് നമുക്ക് ആ ഒരു തുണി രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിലും ബാക്ക് പീസിലുള്ള രണ്ട് പീസ് നമുക്ക് കിട്ടും. അത് ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മൾ ആ നാൽപ്പത്തെട്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് നമ്മളത് മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കരഭാഗം ഒപ്പിച്ച് നമ്മൾ മടക്കി കൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്ക് കര ടു കര ഈ ഒരു അറുപത് ഇഞ്ച് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ നീളത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അത്രയും വീതിയുള്ള തുണിയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നാൽപ്പത്തിയെട്ട് ഇഞ്ച് നമ്മൾ രണ്ടാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ ഫസ്റ്റ് കട്ട് എടുക്കുന്ന സമയത്ത് ഫ്രണ്ടും ബാക്കും സെയിം ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഇതിനകത്ത് നമ്മൾ മാറ്റങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ഡിസൈൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് അതിന് മാറ്റങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് അത് നമ്മൾ നാൽപ്പത്തിയെട്ട് ഇഞ്ച് രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് നമ്മൾ ഇത് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ തുണി നമ്മൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കട്ട് ചെയ്ത പീസ്. നാൽപ്പത്തിയെട്ട് ഇഞ്ച് നീളത്തിലുള്ള ഒരു ഫ്രണ്ട് പീസും ഒരു ബാക്ക് പീസും അങ്ങനെ രണ്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ സാധാ ഒരു pardha യാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് ഇത് രണ്ടാക്കി മടക്കിയിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുമിച്ച് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. പക്ഷേ നമ്മളിവിടെ ചെയ്യുന്നത് വെച്ചാൽ ഫ്രണ്ട് പീസും ബാക്ക് പീസും രണ്ടും ഡിസൈനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് കട്ട് ചെയ്ത ശേഷം നമ്മൾ ഫ്രണ്ട് പീസിലേക്ക് ഒരു ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ആ രീതിയിൽ രണ്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്യുന്നത്. കാരണം നമ്മൾ രണ്ട് രണ്ട് രീതിയിലാണ്. ഫ്രണ്ടിൽ നമ്മൾ പ്ലീറ്റഡായിട്ടുള്ള ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസിൽ മെഷർമെൻറ്റ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ബാക്ക് പീസിൽ മെഷർമെൻറ്റ് കുറച്ച് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് പീസ് എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ കരഭാഗം ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ഷോൾഡറിൻ്റെ ഇത് അളവ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ആദ്യം ബാക്ക് പീസിലാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇറക്കം വേണ്ടത് അമ്പത്തി മൂന്ന് അമ്പത്തി മൂന്നാണ് നമ്മൾ സൈസ് വരുന്നത്. അപ്പോൾ നമ്മളൊരു അമ്പത്തിനാലര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇറക്കം നമ്മളൊരു അമ്പത്തിനാലര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് അമ്പത്തി മൂന്ന് ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് രണ്ടായിട്ട് മടക്കിയതുകൊണ്ടാണ് ഏഴ് ഇഞ്ച് വരുന്നത്. പതിനാല് ഇഞ്ചാണ് ടോട്ടൽ വരിക. അതുപോലെ താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ പാർട്ട് പതിനൊന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു, ഇതുപോലൊരു കൈക്കുഴിയുടെ നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചെസ്റ്റിൻ്റെ പോർഷൻ വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒന്നര ഇഞ്ചിന് കൂട്ടി ഒരു പന്ത്രണ്ടര ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ തയ്യൽ തുമ്പാണ് ഒന്നര ഇഞ്ച് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഷേപ്പിൻ്റെ പാർട്ടാണ് മാർക്ക് ചെയ്ത് ഷേപ്പിൻ്റെ നമ്മളൊരു ഏഴ് ഇഞ്ച് ഇറക്കിയിട്ട് നമ്മളൊരു പത്ത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ചെസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു കുറച്ച് കുറച്ചിട്ടാണ് നമ്മളെപ്പോഴും ഷേപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഷേപ്പ് നമ്മളൊരു പത്തിഞ്ച് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പതിനഞ്ച് ഇഞ്ച് കൂടി ഇറക്കിയിട്ട് നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് പതിനഞ്ച് ഇഞ്ച് ഇറക്കിയിട്ട് നമ്മൾ ഹിപ്പ് പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹിപ്പിൻ്റെ ഭാഗമാണ് പന്ത്രണ്ട് ഇഞ്ച് വരുന്നത് കേട്ടോ.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഭാഗം കൂട്ടി യോജിപ്പിച്ച് ലൈൻ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മെഷർമെൻ്റ് എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അടിവശം നമ്മൾ ഫ്ലെയർ ആക്കി കിട്ടും. കാരണം നാൽപ്പത്തിയെട്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടിവശം നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയത് കൊണ്ട് ഇരുപത്തിനാല് ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റിനകത്ത് കാണുന്നുള്ളൂ. പക്ഷേ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു നല്ലൊരു ഫ്ലെയർ ആയിട്ട് നമുക്ക് അടിവശം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കുറച്ചൊന്ന് കർവാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് അടിവശത്ത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ബാക്ക് സൈഡിലെ മെഷർമെൻറ്റാണ് നമ്മൾ ഫുൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡിലെ പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ നാൽപ്പത്തിയെട്ട് ഇഞ്ച് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഫ്രണ്ട് പീസ് ഇത് ബാക്ക് പീസാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് സൈഡ് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വേറെ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഇതിൻ്റെ കരഭാഗം എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു നമ്മൾ കൈക്കൂടെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് പീസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഫ്രണ്ട് പീസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡ് ഒന്ന് മടക്കി വെക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലെല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ മെഷർമെൻറ്റ് മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്തിട്ടാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസ് ഇതുപോലത്തെ നാൽപ്പത്തെട്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം, രണ്ടായിട്ട് ഒന്ന് മടക്കി കൊടുക്കുക. കാരണം കറക്റ്റ് സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മളിതുപോലെ രണ്ടാക്കിയിട്ട് മടക്കുക. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് വീതി രണ്ടായിട്ട് മടക്കുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തിനാല് ഇഞ്ച് വീതിക്ക് ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്റർ പോർഷനിൽ നമുക്ക് ആദ്യം കരഭാഗം ഒന്ന് വെട്ടി ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മറ്റ് ബാക്ക് സൈഡിൽ നമ്മൾ കരഭാഗം വെട്ടി ഒഴിവാക്കിയതിന് ശേഷമുള്ള മെഷർമെൻറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കരഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ടാണ് മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പീസ് ഇത് കരഭാഗം വെട്ടി ഒഴിവാക്കുക. ഇനി നമ്മൾ കണ്ടോ ഈ ഒരു സെൻറ്റർ, കാരണം ഇവിടെയാണ് മടങ്ങിയ ഭാഗം വരുന്നത്, ആ സൈഡ് മടങ്ങാത്ത ഭാഗമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ പോർഷൻ മടക്കിയ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഒരു ഒരു ഇഞ്ച് നമ്മൾ മാറ്റിയിട്ട് മാർക്ക് ചെയ്യാം കേട്ടോ. ഒരു ഇഞ്ച് നമ്മൾ മാറ്റിയിട്ട് ഇതുപോലെ എന്ത് ചെയ്യാം, ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു പ്ലീറ്റാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പ്ലീറ്റിൻ്റെ ഡിസൈനാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. പ്ലീറ്റ് എങ്ങനെ കൊടുക്കാന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷൻ എന്ത് ചെയ്യും, ഇതുപോലെ നമ്മൾ ഒരു ഇഞ്ച് മാറിയിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നല്ല പുറത്താണ് കേട്ടോ നമ്മളിത് മാർക്കിങ് stitching ചെയ്യുന്നത്, നല്ല പുറത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഒരു ലൈൻ വരച്ചിട്ട് അതിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ താഴെ വരെ, അതായത് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ സെൻറ്റർ പാർട്ടിൽ നിന്നാണ് നമ്മൾ ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്ക് ചെയ്ത് നമ്മളിത് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഇഞ്ച് മാറിയിട്ട് നമ്മൾ ലൈൻ വരച്ചതിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് വിരിച്ചിട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം.
അത് ഇതുപോലെ വിരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു തുണിയുടെ സെൻറ്റർ പോർഷനിലാണ് നമ്മൾ ആ ഒരു ഭാഗം ഇങ്ങനെ ഇതുപോലെ ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ പാർട്ടിലാണ് ആ ഒരു പട്ട പോലെ നമുക്ക് ആ ഒരു ഇത് വരിക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വിരിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഇതെന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സാധനം ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നല്ലപോലെ ഒന്ന് അയൺ മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് അയൺ ചെയ്ത് കൊടുത്ത് വരാം. നമുക്കിത് pardha ൻ്റെ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ പോർഷനാണ് ആ വരിക കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് അയൺ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഇത് നമ്മളിതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നമ്മൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം. ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ അയൺ ചെയ്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ പ്ലീറ്റ് ഡിസൈനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പ്ലീറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലീറ്റ് ഡിസൈൻ എങ്ങനെ കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് മടക്കി, അപ്പോൾ നമ്മളിതിനകത്ത് ഒരു സൈഡിൽ മൂന്ന് പ്ലീറ്റും അതുപോലെ തന്നെ അടുത്ത സൈഡിൽ മൂന്ന് പ്ലീറ്റും ആ രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലീറ്റ് നമുക്കറിയാം ഈ ഒരു മൂന്ന് ലെവലിലായിട്ടാണ് നമ്മൾ ആ ഒരു പ്ലീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം സെൻറ്റർ പോർഷൻ ഒരു മൂന്ന് ഇഞ്ച് മാറിയിട്ട് ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഇതാണ്ടോ നമ്മൾ രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അതുപോലെ സെൻറ്ററിൽ നിന്ന് അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് സൈഡിലേക്ക് നമ്മൾ പ്ലീറ്റ് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ പ്ലീറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിൻ്റെ എങ്ങനെ വീഡിയോസ് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞുതരാം എങ്ങനെയാണ് പ്ലീറ്റ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് പ്ലീറ്റ് കൊടുത്തിട്ട് നമ്മളൊരു സെൻറ്റർ പോർഷൻ ഒരു മൂന്നിഞ്ച് മാറിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് പ്ലീറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് ഒരു മൂന്നിഞ്ച് മാറിയിട്ട് ഫസ്റ്റ് പ്ലീറ്റ് മാർക്ക് ചെയ്തു. അവിടെ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഇഞ്ച് മടക്കിയിട്ടൊരു പ്ലീറ്റ് കൊടുത്തു. ഒരു ഇഞ്ചാണ് നമ്മൾ മടക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു, ഒരു പ്ലീറ്റ് കൊടുത്ത് എന്നിട്ട് നമ്മളൊരു പതിനാറ് ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ ആ ഒരു പ്ലീറ്റിന് കൊടുത്തിരിക്കുന്നത്, പതിനാറ് ഇഞ്ച്. ഇനി നമ്മൾ രണ്ടാമത്തെ പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത് നാലിഞ്ച് മാറിയിട്ടാണ് കേട്ടോ. സെൻറ്ററിൽ നിന്ന് നാലിഞ്ച് മാറിയിട്ടാണ് രണ്ടാമത്തെ പ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഒരു ഇഞ്ച് വീതിക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ പ്ലീറ്റ് വന്നിരിക്കുന്നത് അഞ്ച് ഇഞ്ചാണ് നമ്മൾ പ്ലീറ്റിൻ്റെ ലെങ്ത്ത് വരിക. അഞ്ചിഞ്ച് മാറിയിട്ടാണ് നമ്മൾ പ്ലീറ്റ് വരുന്നത്. അതും ഇതുപോലെ തന്നെ ഒരു ഇഞ്ച് വീതിക്കാണ് നമ്മൾ മടക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മൂന്നും മൂന്ന് പ്ലീറ്റാക്കി മടക്കിയിട്ട് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്തത് കേട്ടോ. നമ്മൾ പിന്ന് കുത്തിയിട്ട് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി പിന്ന് കുത്തി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ ബാക്ക് സൈഡിലെ പീസ് ഇനി നേരെ ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നിഞ്ച് മാറിൽ ഫസ്റ്റത്തെ പ്ലീറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു പതിനാറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് രണ്ടാമത്തതാകുമ്പോൾ നമ്മളൊരു ഒരു ഇഞ്ച് കുറച്ചിട്ടൊരു പതിനഞ്ച് ഇഞ്ചോളം നമ്മൾ ഇറക്കം കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തേതിൽ നമ്മളൊരു പതിനാല് ഇഞ്ചാണ് നമ്മൾ ആ ഒരു പ്ലീറ്റിന് ഇറക്കം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് നല്ലപോലെ ഇനി വെള്ളം നനച്ചൊന്ന് അയൺ ചെയ്തതിന് ശേഷം ആ ഒരു പ്ലീറ്റിൻ്റെ എൻഡിലൂടെ നമ്മളൊന്ന് പതിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ബാക്ക് സൈഡിലെ മെഷർമെൻറ്റ് നമ്മൾ ഫ്രണ്ട് സൈഡിലോട്ട് മാറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മളിത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാനുണ്ട്. വെള്ളം നനച്ച് അയൺ ചെയ്തിട്ട് നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒന്ന് പതിപ്പിച്ചടിച്ചെടുക്കുക വേണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിലെ മെഷർമെൻറ്റ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ബാക്ക് സൈഡിൽ ഓൾറെഡി നമ്മൾ മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അളവ് പ്രകാരം നമ്മൾ നേരത്തെ പറഞ്ഞ അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഈ ഒരു പിൻ ചെയ്ത ഭാഗം നല്ലപോലെ അയൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ സെൻറ്റിലൂടെ എന്ത് ചെയ്യുന്നു, ഒന്ന് സ്റ്റിച്ച് പതിപ്പിച്ചടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ബാക്ക് സൈഡിലെ ഈ ഒരു അളവ് മെഷർമെൻറ്റ് നേരെ ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് എന്ത് ചെയ്യും, നേരെ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ ഫുള്ളായിട്ട് കാണിക്കാൻ നമ്മൾ വീഡിയോസ് ഇന്ന് അത് തീരൂല, കാരണം കുറേ ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് മെഷർമെൻറ്റ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഫസ്റ്റത്തെ പ്ലേറ്റിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് നമുക്ക് പതിനാറ് ഇഞ്ചാണ്, അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് അവിടെ മുതൽ ടോപ്പിൽ നിന്ന് പതിനാറ് ഇഞ്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ ഇറക്കം കൊടുക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് വരെ നമ്മൾ പതിപ്പിച്ചടിച്ചിട്ട് താഴോട്ടേക്ക് നമ്മൾ പ്ലീറ്റായിട്ട് കിടക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ മൂന്നാമത്തെ മടക്ക് നമ്മൾ എന്താ ചെയ്യുക, പതിനാല് ഇഞ്ച്, അതായത് ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫസ്റ്റ് നമ്മൾ ഫൈനൽ ലുക്ക് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ ആ ഒരു കറക്റ്റായിട്ട് മടങ്ങി വന്നിട്ട് നമ്മൾ ആ ഹിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു പ്ലീറ്റ് മൂന്ന് തട്ടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു പതിപ്പിച്ചടിക്കുന്ന സമയത്ത് ഇതുപോലെ പതിനാല് ഇഞ്ച് പതിനാറ് ഇഞ്ച് പതിനാല് ഇഞ്ച് അങ്ങനെ മൂന്ന് മൂന്ന് അളവിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് താഴോട്ടേക്ക് അങ്ങനെ ഡിസൈനിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ബാക്ക് സൈഡിലെ മെഷർമെൻറ്റ് എന്ത് ചെയ്യുക, കറക്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ ഫസ്റ്റ് ചെയ്തത് ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലീറ്റ് ഡിസൈൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ നമ്മൾ ആ ഒരു പ്ലീറ്റ് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് പിന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അയൺ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാക്ക് സൈഡ് നല്ലപോലെ ഇതുപോലെ വിരിച്ചിടുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ താഴെ കാണിച്ച പോലെ തന്നെ മെഷർമെൻറ്റ് നമുക്ക് ഇതിനകത്ത് മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കൈക്കുഴി മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ താഴോട്ടേക്ക് ഷേപ്പ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ള മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ അടുത്ത പാർട്ടായിട്ട് നമ്മൾ ഇതിൻ്റെ കൈഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്, സ്ലീവാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ സ്ലീവിൻ്റെ പോർഷൻ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ sleeve നമ്മൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ബാക്കിയുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിന് ആയിട്ട് നമ്മൾ ഇതുപോലെ ഒരു തുണി രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടെ മടക്കിയിട്ട് നാലാക്കിയിട്ട് നമ്മൾ മടക്കിയെടുക്കുന്നുണ്ട്. sleeve നമ്മളിതുപോലെ ഒന്നുകൂടെ മടക്കിയിട്ട് നമ്മൾ നാലാക്കി മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കൈവണ്ണം ഏകദേശം ഒരു ഒമ്പതര ഇഞ്ചൊക്കെയാണ് നമുക്ക് കൈവണ്ണം വേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൈവണ്ണം നമുക്ക് ഒമ്പതര ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വേണ്ടത് കേട്ടോ. ഒമ്പതര ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വേണ്ടത്. അപ്പോൾ ഒമ്പതര ഇഞ്ച് നമുക്ക് ആ ഒരു രീതിയിലാണ് നമ്മൾ നാലാക്കി മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മുടെ ഇറക്കം വരുന്നത് ഒരു ഇരുപത്തിനാല് ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. ഇരുപത്തിനാല് ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു ഇരുപത്തിയാറ് ഇഞ്ചൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. കാരണം നമ്മൾ ഓൾറെഡി അതിനൊരു എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഇരുപത്തിയാറ് ഇഞ്ച് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആ ഒരു എലാസ്റ്റിക് ഒക്കെ വരുമ്പോൾ കുറച്ച് ചുരുങ്ങി പോകും. അപ്പോൾ അതുകൂടെ കൂട്ടിയിട്ട് നമ്മളൊരു ഇരുപത്തിയാറ് ഇഞ്ചാണ് നമ്മൾ രണ്ട് സൈഡിൽ ഇതുപോലെ ഇരുപത്തിയാറ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് എന്ത് ചെയ്യാം, ആ രണ്ട് ഇരുപത്താറ് ഇഞ്ചിടും കൂട്ടിയിട്ട് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. രണ്ട് ഇരുപത്താറ് ഇഞ്ചിൽ കൂട്ടിയിട്ടൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഇലാസ്റ്റിക് ഡിസൈൻ വരുന്നതുകൊണ്ടാണ് കേട്ടോ രണ്ട് ഇഞ്ച് കൂട്ടി വെച്ചത്, അല്ലെങ്കിൽ നമുക്ക് അത്ര കൂട്ടിയെടുക്കേണ്ടി വരില്ല. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ ഇരുപത്താറ് ഇഞ്ച് നമ്മൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു ഒമ്പത് ഇഞ്ച് നമ്മൾ കിട്ടുന്ന രീതിയിൽ മാർക്ക് ചെയ്തതിന് ശേഷം മേലോട്ടേക്കൊരു മൂന്ന് ഇഞ്ച് നമ്മൾ മേലോട്ടേക്ക് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മൾ അടിവശത്തേക്കുള്ള കർവായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അടിവശം നമ്മളിതുപോലെ മൊട്ട അടിയിൽ നിന്ന് മേലോട്ടൊരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കർവായിട്ട് നമ്മൾ ആ ഒരു കൈക്കൂടെ ഭാഗം ഇതുപോലെ കർവാക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒമ്പതര ഇഞ്ചിലേക്ക് ഇതുപോലെ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, കർവാക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മേലെ അവിടെ വണ്ണം വരും, നമുക്കൊരു ഏഴ് ഇഞ്ചാണ് നമുക്ക് മേലത്തെ അവിടെ ഒരു അടിവശം വേണ്ടി വരിക. അപ്പോൾ ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. നമുക്ക് എന്ത് ചെയ്യാം, അത് വെച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ കൈയുടെ പാർട്ട് വരിക കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മുടെ കൈയുടെ ഭാഗം വരിക. നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് അതായത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ stitching വീഡിയോ നമ്മൾ അടുത്ത പാർട്ടിലാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം ഓൾറെഡി ഇപ്പം തന്നെ വളരെ ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ അടുത്ത ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. tailoring എളുപ്പത്തിൽ പഠിക്കാനുള്ള ഒത്തിരി ടിപ്സ് നമ്മളിതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫീഡ്ബാക്ക് നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ stitching വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഓക്കെ.